ഹായ്, നമസ്കാരം. പോയിന്റ് മീഡിയയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് Dr. Ruksana's clinic for advanced ഹോമിയോപ്പതിയിലാണ്.
ഇന്നത്തെ വളർന്നു വരുന്ന തലമുറ പല അസുഖങ്ങൾക്കും വിധേയമാകുന്ന കാലഘട്ടത്തിലാണ് നാം ഇന്ന് ജീവിച്ചു വരുന്നത്. അങ്ങനെ അപൂർവമായി കണ്ടുവരുന്ന ഒരു അസുഖത്തെക്കുറിച്ച് നമ്മൾ പറയുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഈ ക്ലിനിക്കിൽ എത്തിയിരിക്കുന്നത്.
നമസ്കാരം, ഞാൻ doctor Ruksana, Dr. Ruksana's clinic for advanced ഹോമിയോപ്പതിയിൽ practice ചെയ്യുന്നു. നമുക്ക് മലപ്പുറത്തുണ്ട്, എറണാകുളത്തുണ്ട് ബ്രാഞ്ച്. ഈ എറണാകുളത്ത് ക്ലിനിക്കിൽ വന്ന ഒരു അപൂർവമായിട്ടുള്ള ഒരു കേസിന്റെ കാര്യം ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയാണ് ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ. വളരെ അപൂർവമായ ഒരു അസുഖമായിട്ടുള്ള Metaphyseal Dysplasia എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അസുഖത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അതായത് Metaphyseal Dysplasia എന്ന് പറയുന്നത് കുട്ടികളിൽ കാണുന്ന ജനറ്റിക് ഡിസോർഡറാണ്. ഈ ഡിസോർഡറിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവരുടെ എല്ലിന്റെ ഗ്രോയിങ് എൻഡിൽ, അതായത് വളർച്ചയുടെ ഭാഗത്ത് അവർക്ക് ബോൺസിന് ഡാമേജ് വന്നിട്ട് അത് കപ്പിംഗ് വരിക, അതായത് ഉള്ളിലേക്ക് കുഴിഞ്ഞു പോവുക, അതായത് ജോയിൻസിന്റെ വൈഡനിങ് വരിക. ഇതാണ് അവർക്കുണ്ടാവുന്ന പ്രശ്നം. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം ഉണ്ടാവുമ്പോൾ ഈ കുട്ടിക്ക് ഭാവിയിൽ നടക്കാനോ അതുപോലെ തന്നെ മൈൽ സ്റ്റോൺ ഒക്കെ ഡിലേ ആയിട്ട് വരും.
എൻ്റെ പേര് പ്രീതം കുമാർ എന്നാണ്. പ്രോപ്പർ സ്ഥലം ഇടുക്കിയാണ്. ഞാൻ എറണാകുളത്ത് വന്നിട്ട് ഇപ്പോൾ 18 വർഷത്തോളമായി. എറണാകുളത്ത് പാലാരിവട്ടത്ത് താമസിക്കുന്നു. എനിക്ക് രണ്ട് മക്കളാണ്. ഇത് ഇളയാൾ അമേയ, മൂത്തൊരാളുണ്ട് അമൃതേന്ദു. വൈഫ് സുലു, അടിമാലിയാണ് വീട്. എൻ്റെ കുട്ടിക്ക് ഒരു 6 മാസം ആയിട്ടും ഈ കുട്ടി കമന്ന് വീഴാത്തൊരവസ്ഥയായിരുന്നു, നടക്കാനും പറ്റുന്നില്ലാത്തൊരവസ്ഥയായിരുന്നു. 1 വയസ്സായി. പക്ഷേ എന്നിട്ട് ഞങ്ങളിതിനെ പെട്ടെന്ന് പനികൾ വിട്ടുമാറാണ്ടായി, കഫക്കെട്ടും പ്രശ്നങ്ങളും ആയപ്പോൾ ഞങ്ങളതിനെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മരുന്ന് വാങ്ങിച്ചിട്ട് അസുഖങ്ങൾ മാറുന്നില്ല, കൊച്ച് കമിഴ്ന്ന് വീഴുന്നില്ല. അങ്ങനെ ഞങ്ങൾ കുട്ടീനെ കൊണ്ടുപോയി ഞങ്ങൾ എക്സ്റേ എടുത്തപ്പോഴത്തേക്കും അതിൻ്റെ ബോണിന് ചെറിയൊരു ചെറിയ കംപ്ലൈൻറ്റ്, കൈക്കും കാലിനും എല്ലായിടത്തും ഒരു ചെറിയൊരു പ്രശ്നങ്ങൾ വന്നു. അപ്പോൾ ഞങ്ങൾ അമൃതയിൽ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ അവിടെ ചെന്ന് ഞങ്ങളുടെ രണ്ടുപേരുടെയും ജനറ്റിക് ടെസ്റ്റ് എടുത്തു, വൈഫിൻ്റെ എൻ്റെയും കുട്ടിയുടെ ബ്ലഡ് ടെസ്റ്റ് എടുത്തു. അവർക്ക് ഇത് എന്താണെന്നുള്ളതൊന്ന് ക്ലിയർ ആക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ ആകപ്പാടെ വിഷമത്തിലിരുന്ന സമയത്താണ്.
അപ്പൊ ഈ ഒരു കുട്ടിയെ, അമയ എന്ന് പറഞ്ഞ ഒരു മോളെ എൻ്റെ അടുത്ത് കൊണ്ടുവന്നത്, ആ കുട്ടിക്ക് ഈ കമിഴ്ന്ന് കിടക്കാൻ പോലും പറ്റാത്ത ഒരു സിറ്റുവേഷനിലായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു രോഗത്തിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഫ്രീക്വന്റ് ആയിട്ട് റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് വരാം. അതായത് ഇടയ്ക്ക് ഈ പനിയെ വിട്ടുമാറാതെ വരിക, കഫക്കെട്ട് വിട്ടുമാറാതെ വരിക, ഇത്തരം അവസ്ഥയിൽ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് അവരെൻ്റെ അടുത്ത് വന്നത്. ആ സമയത്ത് അവരെ എനിക്ക് അവര് അമൃതയിൽ കൊണ്ടുപോയി കാണിച്ചതിന്റെ റിപ്പോർട്ട്സും അതുപോലെ എക്സ്റേ ഒക്കെ എന്നെ കാണിച്ചു. അപ്പൊ എനിക്കും ഇത് ശരിയാവോ എന്നുള്ള ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. കാരണം ഇതൊരു ജനറ്റിക് ഡിസോർഡർ ആണ്. അതുപോലെ തന്നെ ഇവരുടെ ജോയിൻസിന്റെ എൻഡില് കപ്പിങ് വരുന്നുണ്ടായിരുന്നു. അപ്പൊ ഇത് എത്രമാത്രം ശരിയാവും എന്നുള്ള ഒരു ഇതിൽ തന്നെയാണ് ഞാൻ ഈ കേസ് ഏറ്റെടുത്തത്. പക്ഷെ വളരെ സക്സസ്ഫുൾ ആയിട്ട് നമുക്ക് ഹോമിയോപ്പതി മരുന്ന് കൊണ്ട് ഇതൊരു 90% മാനേജ് ചെയ്യാൻ പറ്റി.
എൻ്റെ ബോസ് മിസ്റ്റർ പ്രേം കിഷൻ സാറ് പറഞ്ഞിട്ടാണ് ഞാൻ റുക്സാന ക്ലിനിക്കിലോട്ട് വരുന്നത്. അങ്ങനെ ഞാനിവിടെ വന്നപ്പോൾ ഡോക്ടറെ കാണുന്നു. ഡോക്ടറോട് ഈ കഥ, ഈ ടെസ്റ്റും കാര്യങ്ങളും അമൃതയിലെ ടെസ്റ്റും കാര്യങ്ങളും എല്ലാം കാണിച്ച് എക്സ്റേ ഐറ്റംസുകളെല്ലാം കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഒന്നും കൊണ്ടും പേടിക്കണ്ട, ഞാനത് ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. ആ ഒരു ഇതോടുകൂടി ഞാൻ കുട്ടിക്ക് മരുന്ന്, ഡോക്ടർ തരുന്ന മരുന്ന് സ്റ്റാർട്ട് ചെയ്തു.
അതുപോലെ തന്നെ ഈ കുഞ്ഞിനുണ്ടാകുന്ന ഫ്രീക്വന്റ് ആയിട്ടുള്ള റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് ഒക്കെ കുറഞ്ഞു കുറഞ്ഞു തുടങ്ങി. അപ്പൊ ഇപ്പം അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുകളോ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസോ ഒന്നും ആ കുഞ്ഞിന് ഉണ്ടാകുന്നില്ല.
ഇന്ന് കുട്ടിക്ക് 2 വയസ്സാവുകയാണ്. കുട്ടി ഒരു 4 മാസം മുമ്പ് കുട്ടി നടന്നു തുടങ്ങി. അതിന് മുമ്പ് തന്നെ കമിഴ്ന്ന് വീണു തുടങ്ങി. ഈ മരുന്ന് സ്റ്റാർട്ട് ചെയ്തൊരു 3-4 മാസത്തിനുള്ളിൽ കൊച്ച് കമിഴ്ന്ന് വീണു തുടങ്ങി. കൊച്ചിൻ്റെ അലർജിക്കും കാര്യങ്ങളും എല്ലാം മാറി. എപ്പോഴും പനിയും പ്രശ്നങ്ങളുമായിരുന്നു. ആ ഒരു പ്രശ്നം കുട്ടി ഇവിടെ ഈ മരുന്ന് കഴിച്ച പിന്നെ അതിൽ നിന്നെല്ലാം ഒത്തിരി കൊച്ചിന് ഒത്തിരി വ്യത്യാസങ്ങൾ വന്നു. ഇപ്പം കുട്ടിയുടെ ബോണിൻ്റെ ഭാഗത്തു നിന്നെല്ലാം ഈ രണ്ടാമത് എക്സ്റേ എടുത്തപ്പോഴത്തേക്കും പഴയതിൽ നിന്നും ഒത്തിരി ഒരു 80% കുട്ടി ഏകദേശം ക്ലിയർ ആയിട്ടുണ്ട്. എൻ്റെ കുട്ടി ഇപ്പം നടക്കുന്നുണ്ട്. അതാണ് എനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷം.
ഹോമിയോപ്പതിയിൽ ഈ ഒരു മെറ്റാപ്ലേഷ്യൽ ഡിസ്പ്ലേഷ്യ എന്ന് പറഞ്ഞിട്ടുള്ള അസുഖത്തിന് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ഉണ്ട്. നമുക്ക് അതുപോലെ തന്നെ ഇതിന്റെ മാനേജ്മെന്റും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പം നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, കുട്ടിക്ക് ഇനിയും ഒരു 90% ആണ് നമുക്ക് ഇവിടെ ഒരു ക്യൂർ വന്നിട്ടുള്ളത്. ഇനി ബാക്കിയും നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കാരണം വെച്ചാൽ ഇപ്പം എക്സ്റേ ഒക്കെ ഓക്കെ ആയിട്ടുണ്ട്. പക്ഷെ ഇനിയും അവൾ നടന്നു തുടങ്ങുമ്പോൾ ചിലപ്പോൾ വെയിറ്റ് കൂടുമ്പം ബോലെഗ്, അതായത് വളഞ്ഞു വരാനുള്ള സാധ്യത ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മളിപ്പോഴും ട്രീറ്റ്മെന്റ് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഈ ഒരു അവസ്ഥയിൽ നിന്ന് നമ്മൾ, അതായത് നടക്കില്ല എന്ന് പറഞ്ഞിട്ടുള്ള അവസ്ഥയിൽ നിന്ന് നമുക്ക് ഇത്രയും ഇമ്പ്രൂവ്മെന്റ് കൊണ്ടുവരാൻ പറ്റി ഈ ഹോമിയോപ്പതിക് മാനേജ്മെന്റിലൂടെ. അതുപോലെ തന്നെ ആ ഒരു കുഞ്ഞിന്റെ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസും നമുക്ക് പാടെ ഇല്ലാതാക്കാൻ പറ്റി. ഇതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ രക്ഷിതാക്കൾ, അതായത് ഇത്തരം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന രക്ഷിതാക്കൾ ഉണ്ടെങ്കിൽ ഇതിൽ ഹോമിയോപ്പതിയിൽ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ഉണ്ട് എന്ന് മനസ്സിലാക്കാനാണ് ഞാൻ ഇത്തരം ഒരു വീഡിയോ ഇട്ടത്.
കുട്ടി ജനിച്ചൊരു 3-4 മാസത്തിന് ശേഷം കുട്ടിക്ക് ഡെയിലില് പനി, കഫക്കെട്ട് എന്നീ അസുഖങ്ങൾ മാത്രമായിരുന്നു. ഞാനത് എല്ലാ ആഴ്ചയിൽ ഒരു 3 ദിവസവും പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇങ്ങനെ മരുന്ന് മേടിച്ച് മരുന്ന് മേടിച്ച് കുട്ടിക്ക് അസുഖം വിട്ടുമാറുന്നില്ലാത്തൊരവസ്ഥയായപ്പോൾ ലാസ്റ്റ് നമ്മുടെ കടവന്ത്ര അക്ഷയ ഹോസ്പിറ്റലിലെ ഡോക്ടർ സരിത ഡോക്ടർ തന്നെയാണ് കാണിച്ചുകൊണ്ടിരുന്നത്, പീഡിയാട്രിഷ്യൻ. അപ്പോൾ ഡോക്ടർ കണ്ടപ്പോൾ പറഞ്ഞു, കുട്ടിക്ക് പെട്ടെന്ന് ഈ അലർജിക്കൽ ശരിക്കും ഉണ്ട്, ഇതെന്താണ് മാറാത്ത കഫക്കെട്ട് ശരിക്കും ഉള്ളതുകൊണ്ട് ഒരു എക്കോ ടെസ്റ്റ് നടത്താമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജിലെ ഒരു ഡോക്ടർ ഇവിടെ, സരിത ഡോക്ടറുടെ ഫ്രണ്ട് ഇവിടെ കടവന്ത്രയിലുണ്ടായിരുന്നു. അവിടെ പോയി ഞങ്ങൾ എക്കോ ടെസ്റ്റ് എടുത്തു. ചെയ്തപ്പം വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അതിൻ്റെ റിസൾട്ട് വന്ന് കുഴപ്പങ്ങളൊന്നും കണ്ടില്ല. പിന്നെയും മരുന്നുകൾ തന്നിട്ട് കുട്ടിക്ക് മാറാണ്ടായപ്പോഴത്തേക്കും ഡോക്ടർ അപ്പം തന്നെ പറഞ്ഞു ഒന്ന് എക്സ്റേ എടുത്ത് ടെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ എക്സ്റേ എടുത്തതിന് ശേഷമാണ് കുട്ടിയുടെ കൈക്കും കാലും ജോയിന്റിനൊക്കെ ഈ ഒരു പ്രോബ്ലം കാണുന്നത്. പിന്നെ അവരുടെ ഡോക്ടേഴ്സിനെല്ലാം ഈ ഡോക്ടർ അയച്ചു കൊടുത്തിട്ട് അവരുടെ ഗ്രൂപ്പ് ഒരു 5-8 ഡോക്ടേഴ്സ് ഇതിനെക്കുറിച്ച് പഠിച്ചു. എന്താണെന്നുള്ളത് അവർക്കൊന്നും മനസ്സിലാക്കാൻ പറ്റാതെയാണ് എന്നെ ലാസ്റ്റ് അമൃതയിലോട്ട് ഇട്ടത്. അവിടെ ചെന്ന് അവിടെയും ഈ എക്സ്റേ എല്ലാം കാണിച്ചപ്പോൾ അവർക്കും ഇത് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല, ഇതെന്താണ് കാരണം 6 മാസമോ 5 മാസമോ ആയിട്ടുള്ളൂ, ഇതെന്താണെന്നുള്ളത് അത് പയ്യെ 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 ആയിക്കോളും എന്നാണ് പറഞ്ഞത്. പിന്നെ ജനറ്റിക് ടെസ്റ്റിന് വിട്ടു. ഒരു 5 മാസം വെയിറ്റ് ചെയ്ത് ജനറ്റിക് ടെസ്റ്റിന്റെ റിസൾട്ട് വന്നതിന് ശേഷം പ്രശ്നമൊന്നുമില്ല, ഒരു 1.5 വർഷത്തിന് ശേഷം ഒരു വയസ്സിന് ശേഷം വാ എന്ന രീതിയിൽ അവിടുന്ന് തന്നെ പറഞ്ഞു വിട്ടു. ഇപ്പം ഞാൻ എവിടെ പോകണം എന്താണെന്ന് അറിയാൻ പാടില്ലാതിരുന്നപ്പോഴാണ് ഞാൻ ലാസ്റ്റ് ഈ റുക്സാന ക്ലിനിക്കിൽ വരുന്നതും ഈ ഡോക്ടറെ കണ്ട് ഡോക്ടറെ മരുന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇന്ന് എൻ്റെ കൊച്ച് ഓടി നടക്കുന്നു എന്നൊരു നടക്കുന്നുണ്ട്.
നമുക്ക് ഈ എക്സ്റേ നോക്കി അറിയാൻ പറ്റും. ഇത് ഫസ്റ്റ് അവർ വന്ന സമയത്ത് അമൃതയിൽ അവർ പറഞ്ഞിട്ട് എടുത്ത എക്സ്റേ ആണ്. ഇതിൽ നമുക്ക് കാണാൻ പറ്റും ജോയിൻസിന്റെ കപ്പിങ് ഉള്ളിലേക്ക് കുഴിഞ്ഞ് നിൽക്കുന്നത്. അതുപോലെ ദാ ജോയിൻസിന്റെ വിഡ്ത്ത് അത് കൂടുതലായിരുന്നു. അതോടൊപ്പം ലങ്സിന്റെ ബോൺസിനൊക്കെ ഇത് അഫക്റ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ അതിലൊക്കെ നിങ്ങൾക്ക് വേരിയേഷൻസ് കാണാൻ പറ്റും. അതുപോലെ ലങ്സിൽ ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു. ഈ വരുന്ന സമയത്ത് ഫ്രീക്വന്റ് ആയിട്ട് റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ വന്നതിന്റെ ഡീറ്റെയിൽസും ഇതിലുണ്ട്. അതുപോലെ ഈ കൈയിന്റെ ജോയിന്റ്സ് ഒക്കെ നോക്കിയേ ഈ കുഞ്ഞിന്റെ ഇതിലൊക്കെ ഈ ഒരു ബോൺസിന് ഡാമേജ് ഉള്ളതായിട്ട് നമുക്ക് അന്ന് ആദ്യത്തെ എക്സ്റേയിലുണ്ട്. ഇതാണ് നമ്മുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള എക്സ്റേ. അപ്പോൾ ഇത് അത് വെച്ചിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇവിടുത്തെ കപ്പിങ് കുറഞ്ഞു, ഈ ജോയിന്റ്സിന്റെ വിടുത്ത് കുറഞ്ഞു. അപ്പോൾ ഇതൊരു 90% ക്യൂറബിൾ ആയിട്ടുള്ള സിറ്റുവേഷൻ ആണ് ഇപ്പൊ ഉള്ളത്. കുട്ടി നടക്കാൻ തുടങ്ങി, ബോലഗ് ഇല്ല, നല്ല സൂപ്പറായിട്ട് നടക്കുന്നുണ്ട് കുഞ്ഞ്. അപ്പോൾ ഇതാണിപ്പോ കണ്ടീഷൻസ്. അതായത് മെറ്റാപ്ലേഷ്യൽ ഡിസ്പ്ലേഷ്യ എന്ന് ഇപ്പൊ നോർമൽ ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ് ഇതിൽ എക്സ്റേ വെച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അസുഖങ്ങളൊന്നും മാറില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വളരെയധികം സങ്കടപ്പെട്ടിരിക്കുന്ന പാരന്റ്സ് ഉണ്ടാവും. അപ്പൊ ഇത്തരം ആളുകൾക്ക് ഒരു ഹോപ്പാണ് ശരിക്കും ഈ ഒരു ഡിസീസിൽ നമുക്ക് ഉണ്ടായ ക്യൂറൊക്കെ. അപ്പോൾ ഇങ്ങനെ അസുഖങ്ങളൊക്കെ ഉള്ള ബുദ്ധിമുട്ടുന്ന പാരന്റ്സ് ഉണ്ടെങ്കിൽ അവരാലോചിക്കേണ്ട കാര്യമാണ് ഹോമിയോപ്പതിയിൽ ഇതുപോലെയൊക്കെ ട്രീറ്റ്മെന്റ് ഉണ്ട്, മാനേജ്മെന്റ് ഉണ്ട്, നിങ്ങൾ വിഷമിക്കണ്ട എന്നുള്ളത്.
നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പല അസുഖങ്ങൾക്കും പ്രശ്നത്തിനുമായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ പോയിന്റ് മീഡിയ ലൈവ് ടിവിക്ക് വേണ്ടി സൈനിങ് ഓഫ് ചിത്ര.